ഇന്ത്യയിൽ ആരാ കർമ്മം കൊണ്ട് ബ്രാഹ്മണനായിട്ടുള്ളത്? കർമ്മം കൊണ്ടൊരാ ബ്രാഹ്മണനായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ശബരിമല അയാളെ മേൽശാന്തിയാക്കാത്തത്? വിഷ്ണുനാരായണൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഹൈക്കോടതിയിൽ പെറ്റീഷൻ സമർപ്പിച്ചിരിക്കുക, ഞങ്ങൾക്ക് മേൽ ഈഴവ സമുദായത്തിൽപ്പെട്ട വിഷ്ണുനാരായണൻ മൂന്ന് വിഷയത്തിലാണ് പുള്ളിക്കാരൻ എം എ സംസ്കൃതം, എം എ വേദാന്തം, എം എ ജ്യോതിഷം. എന്നിട്ടെന്താ അദ്ദേഹം കർമ്മം കൊണ്ട് ബ്രാഹ്മണനാണല്ലോ, എന്നിട്ടെന്താ ശബരിമല മേൽശാന്തിയാക്കാത്തത്? അപ്പൊ കർമ്മബ്രാഹ്മണൻ എന്നൊക്കെ പറയുകയും കാര്യത്തോടടുത്ത ശുദ്ധ ബ്രാഹ്മണ്യവാദം പറയുകയും ചെയ്യുക. ഗുരുവായൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു, സാമ്പാറും കായിടണമെങ്കിലും ബ്രാഹ്മണൻ വേണം. എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ദേവസ്വം മിനിസ്റ്റർ അവിടെ പോയപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വിളക്ക് കൊടുക്കാത്തത്? അയിത്തമാണ്, അയിത്തം. കർമ്മം കൊണ്ട് ബ്രാഹ്മണനായിരുന്നെങ്കിൽ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട ദേവസ്വം മിനിസ്റ്റർക്ക് എന്തുകൊണ്ടൊരു വിളക്ക് കൊടുക്കാൻ പോലും ഇവർക്ക് സാധിച്ചില്ല? ഒന്ന്, ഞാൻ ഈ സംഭാഷണത്തിന്റെ ആമുഖത്തിൽ തന്നെ സൂചിപ്പിച്ചു, മേൽക്കോയ്മ പാഠങ്ങൾ എന്ന നിലയ്ക്കാണ് വാൽമീകി രാമായണവും എഴുത്തച്ഛന്റെ രാമായണവും പഠന വിധേയമാക്കിയത്. ഈ രണ്ട് ഗ്രന്ഥങ്ങളും പരസ്പര താരതമ്യ പഠനം നടത്തിയിട്ടില്ല. അതിന് ആവശ്യമില്ല. കാരണം രണ്ട് ഗ്രന്ഥങ്ങളും ഒരേ ആശയങ്ങൾ പങ്കുവെക്കുമ്പോൾ താരതമ്യത്തിന്റെ ആവശ്യമില്ല. ഒരേ കാര്യം പറയുമ്പോൾ എന്തിനാണ് താരതമ്യം ചെയ്യുന്നത്? അപ്പൊ താരതമ്യമല്ല ചെയ്തത്, അത് തെറ്റിദ്ധാരണയാണ്. രണ്ട് ഗ്രന്ഥങ്ങളും സമൂലമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് ചെയ്തത്. രണ്ട്, ഈ ബ്രാഹ്മണനായി ജനിച്ചെങ്കിലും അദ്ദേഹം കിരാതന്മാരോടുകൂടി കഴിഞ്ഞത് ഒരു സ്വഭാവ മഹിമയായിട്ടും കർമ്മം കൊണ്ട് ആളുകൾ ബ്രാഹ്മണരായി തീരുമെന്നൊക്കെയുള്ള കഥയ്ക്കൊരു ഉപാദാനമാക്കാൻ ഉള്ള സാധ്യത ഉണ്ടോ വെച്ചാൽ ഒന്നുമില്ല. അത് ചരിത്ര പണ്ഡിതനായ ആർ എസ് ശർമ്മ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആര്യന്മാർ പിൽക്കാലത്ത് തന്ത്രഗ്രന്ഥം രചിച്ചത്? കാരണം ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആര്യബ്രാഹ്മണർക്ക് തന്ത്രപാരമ്പര്യം അറിയാനേ പാടില്ലായിരുന്നു. മനുസ്മൃതിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ബ്രാഹ്മണർ പ്രതിമാപൂജ ചെയ്യാൻ പാടില്ല. പ്രതിമാപൂജ ചെയ്യാൻ പാടില്ല എന്ന് മനുസ്മൃതി പറയുന്ന ബ്രാഹ്മണർ പിൽക്കാലത്ത് എങ്ങനെ പൂജാഗ്രന്ഥങ്ങൾ രചിച്ചു? ചരിത്ര പണ്ഡിതനായ ആർ എസ് ശർമ്മ പറയുന്നു, അദ്ദേഹം എഴുതുന്നു, ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആര്യന്മാർ തന്ത്രം അറിയാവുന്ന, തന്ത്രം പ്രാക്ടീസ് ചെയ്ത് തദ്ദേശീയ ജനവിഭാഗങ്ങളുമായി കൂടിക്കലർന്നതിന് ശേഷം അവരിൽ നിന്നാണ് എന്ത് പഠിച്ചത്? ഈ തന്ത്രം പഠിച്ചത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട തെളിവാണ് ഈ ദശരഥൻ നടത്തുന്ന പുത്രകാമേഷ്ടി എന്ന് പറഞ്ഞ യാഗമുണ്ട്. ആ യാഗത്തിൽ ഉപയോഗിക്കുന്ന അഥർവമേധി മന്ത്രമാണ്, അഥർവ മന്ത്രമാണ്. അഥർവേഷ്ടി എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുവരെയുള്ള ഒരു സങ്കല്പം അനുസരിച്ച് ത്രൈവിദ്യ, ത്രൈവിദ്യ എന്ന് പറഞ്ഞാൽ മൂന്ന് വേദങ്ങളെ പറ്റി മാത്രമേ പരാമർശം ഉണ്ടായിരുന്നുള്ളൂ. നാലാമത്തെ വേദത്തെ പറ്റി ഒരു പരാമർശമില്ല. അതിനെ അശുദ്ധമായിട്ടും അഴുക്കായിട്ടുമാണ് പൊതുവെ കണ്ടിരുന്നത്. ന്യായമഞ്ജരി തന്നെ പറയുന്നത് മൂന്ന് വേദങ്ങളെ ഉള്ളെന്നാണ്. അതുപോലെ തന്നെ സർവദർശന സംഗ്രഹത്തില് മൂന്ന് വേദങ്ങളെ പറ്റിയേ പറയുന്നുള്ളൂ. ത്രയോ വേദസ്യ കർത്താരഹ എന്നാ പറയുന്നത്, മൂന്ന് വേദങ്ങളെ പറ്റിയേ പറയുന്നുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം അഥർവവേദം സൃഷ്ടിക്ക, അഥർവവേദത്തിൽ എന്താണ് കാണുന്നത്? മരുന്നുകളും മന്ത്രങ്ങളും തദ്ദേശീയമായ ജനവിഭാഗങ്ങളുടെ ആരാധനകളും ഒക്കെയാണ് കാണുന്നത്. അതെപ്പോഴുണ്ടായി? ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആര്യബ്രാഹ്മണർ തദ്ദേശീയ ജനവിഭാഗങ്ങളുമായി കൂടിക്കലർന്നതിന് ശേഷമാണ് ഉണ്ടായത്. ഈ കൂടിക്കലർന്നുകൾ നടന്നിട്ടുണ്ട്, നടന്നിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ കൂടിക്കലർന്നതിന് ശേഷം പിന്നീട് എന്ത് ചെയ്തു? വർണ്ണസങ്കരം എന്ന് പറയുന്ന ആശയമാണ്. കൂടിക്കലർന്നത് പാപമാണെന്ന് കൂടിക്കലർന്നതിന് ശേഷമാണ് പ്രമാണം ഉണ്ടാകുന്നത്. വർണ്ണസങ്കരം എന്ന് പറയുന്ന ആശയം വരുന്നത് എപ്പോഴാ ആളുകൾ കൂടിക്കലർന്നു? ഒരു ശാസന വരുന്ന എപ്പോഴാ? നിങ്ങൾ പുകവലിക്കാൻ പാടില്ല നിയമം ഉണ്ടാകുന്ന എപ്പോഴാ? പുകവലിക്കുന്ന ഒരു സമൂഹം ഉള്ളത് കൊണ്ടാണ്. വർണ്ണസങ്കരം പാടില്ലെന്ന് പറയുന്ന എപ്പോഴാ? വർണ്ണസങ്കര സമൂഹത്തിൽ നിലനിൽക്കുന്നു. അതിന്റെ അർത്ഥം ആര്യന്മാരും തദ്ദേശീയ വിഭാഗങ്ങളുമായി കൂടിക്കലർന്നിരുന്നു. അതിന്റെ ഉദാഹരണമായിട്ടാണ് ഞാൻ അഞ്ജനയുടെ കാര്യം പറഞ്ഞത്. പക്ഷേ അതെല്ലാ കാലത്തും നിലനിന്നിരുന്നു, ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളും നിലനിന്നിരുന്നു എന്ന് അർത്ഥമില്ല. അക്കാലഘട്ടത്തിൽ തന്നെ സ്വന്തം വംശീയ ശുദ്ധി പറഞ്ഞുകൊണ്ട് ബ്രാഹ്മണ്യം ഗ്രന്ഥങ്ങൾ രചിക്കാൻ തുടങ്ങിയിരുന്നു. അസ്വതന്ത്രാ സ്ത്രീയഹ നാതിചരേ ഭർത്താരം എന്ന് ഗൗതമധർമ്മസൂത്രം പറഞ്ഞത് എന്തുകൊണ്ടാ? സ്ത്രീകൾ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പറയുന്നത് അസ്വതന്ത്രാ സ്ത്രീയഹ നാതിചരേ ഭർത്താരം എന്ന് ഗൗതമധർമ്മസൂത്രം പറയുന്നു. അതുകൊണ്ട് കർമ്മം കൊണ്ട് ആരും ബ്രാഹ്മണ, ഇന്ത്യയിൽ ആരാ കർമ്മം കൊണ്ട് ബ്രാഹ്മണനായിട്ടുള്ളത്? കർമ്മം കൊണ്ടൊരാ ബ്രാഹ്മണനായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ശബരിമല അയാളെ മേൽശാന്തിയാക്കാത്തത്? വിഷ്ണുനാരായണൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഹൈക്കോടതിയിൽ പെറ്റീഷൻ സമർപ്പിച്ചിരിക്കുക, ഞങ്ങൾക്ക് മേൽ ഈഴവ സമുദായത്തിൽപ്പെട്ട വിഷ്ണുനാരായണൻ മൂന്ന് വിഷയത്തിലാണ് പുള്ളിക്കാരൻ എം എ സംസ്കൃതം, എം എ വേദാന്തം, എം എ ജ്യോതിഷം. എന്നിട്ടെന്താ അദ്ദേഹം കർമ്മം കൊണ്ട് ബ്രാഹ്മണനാണല്ലോ, എന്നിട്ടെന്താ ശബരിമല ഇപ്പൊ മേൽശാന്തിയാക്കാത്തത്? അപ്പൊ കർമ്മബ്രാഹ്മണൻ എന്നൊക്കെ പറയുകയും കാര്യത്തോടടുത്ത ശുദ്ധ ബ്രാഹ്മണ്യവാദം പറയുകയും ചെയ്യും. ഗുരുവായൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു, സാമ്പാറിൽ കായിടണമെങ്കിലും ബ്രാഹ്മണൻ വേണം. എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ദേവസ്വം മിനിസ്റ്റർ അവിടെ പോയപ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വിളക്ക് കൊടുക്കാത്തത്? അയിത്തമാണ്, അയിത്തം. കർമ്മം കൊണ്ട് ബ്രാഹ്മണനായിരുന്നെങ്കിൽ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട ദേവസ്വം മിനിസ്റ്റർക്ക് എന്തുകൊണ്ടൊരു വിളക്ക് കൊടുക്കാൻ പോലും ഇവർക്ക് സാധിച്ചില്ല? അപ്പൊ ഇപ്പോഴും ഈ അയിത്തം കൊണ്ടു നടക്കുന്നുള്ളതാണ്, അയിത്തം കൊണ്ടു നടക്കുകയാണ്. അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണ് കൈവിളക്ക് കൊടുക്കാത്തത്? ഏത് ശുദ്ധിയുടെ പേരിലാണ് കൊടുക്കാത്തത്? ഇത് വളരെ കൃത്യമായി തന്ത്രസമുച്ചയത്തിൽ പറയുന്നുണ്ട്. പതിതാഹ സ്വകുലാഭൃഷ്ടാഹ, പതിതന്മാരെന്ന് പറഞ്ഞാൽ സ്വന്തം കുലത്തിൽ നിന്ന് ഭ്രഷ്ടരായവരാണെന്നും, ചണ്ടാലാദേഹ ക്ഷേത്രം ക്ഷേത്രാങ്കണത്തിൽ ചണ്ടാലന്മാർ പ്രവേശിക്കരുതെന്നും, കുഴിക്കാട്ടുപച്ചയിലേക്ക് എത്തുമ്പോൾ ഈഴവര്, പറയര്, പുലയര് എന്ന് വേണ്ട പത്തൊമ്പത് ജാതികളുടെ ലിസ്റ്റാണ് കുഴിക്കാട്ടുപച്ച എന്ന് പറയുന്ന തന്ത്രഗ്രന്ഥത്തിൽ പറഞ്ഞ്. അവരൊക്കെ ക്ഷേത്രത്തിനകത്ത് കയറിയ ക്ഷേത്രം അശുദ്ധമാകുമെന്ന് സംസ്കൃതത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിരിക്കുക. ഇത് സംസ്കൃതത്തിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് കർമ്മം കൊണ്ട് ആരും ബ്രാഹ്മണരായ ചരിത്രവുമില്ല. കർമ്മം കൊണ്ട് ബ്രാഹ്മണരായ ആളുകൾക്ക്, നിങ്ങൾ ഞാൻ കർമ്മം കൊണ്ട് ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ ഏതെങ്കിലും ഇല്ലത്ത് കയറി ചെന്ന് കല്യാണം ആലോചിച്ച് അങ്ങനെ ഇരിക്കും. ഞാൻ അതിനൊന്നും വിശദീകരിക്കുന്നില്ല. അപ്പൊ കർമ്മം കൊണ്ട് ബ്രാഹ്മണനാകാൻ ശുദ്ധ അസംബന്ധമാണെന്ന് പറയേണ്ടത്. പിന്നെ രാമൻ ഗുഹനോട് ഭക്ഷണം വാങ്ങിക്കാതിരുന്നത് അദ്ദേഹത്തിന്റെ മുനിചര്യ കൊണ്ടാണെന്നൊക്കെ പറയുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ മുനിചര്യ കൊണ്ടാണെങ്കിൽ എന്തുകൊണ്ട് ഇല മാത്രം ഭക്ഷിച്ചില്ല, പഴങ്ങൾ മാത്രം ഭക്ഷിച്ചില്ല, മാംസം ഭക്ഷിച്ചല്ലേ കഴിഞ്ഞിരുന്നത്? മാംസം ഭക്ഷിച്ചതിനെ പറ്റി എത്രയോ ശ്ലോകങ്ങൾ ഞാൻ ഉദ്ധരിച്ചു. ഇനി മുനിചര്യയാവുമ്പോൾ ഭാര്യയുടെ കൂടെ രമിക്കാൻ പാടുണ്ടോ? സീത ഇല്ലാതെ വന്നപ്പോൾ എനിക്ക് കാമം കൊണ്ട് പൊറുതിമുട്ടുന്നു എന്ന് രാമൻ പറഞ്ഞ എത്രയോ ശ്ലോകങ്ങളുണ്ട്. എന്റെ ആരുടെ രാമൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ കാമിയായ രാമൻ എന്ന് പറഞ്ഞ് ഞാനൊരു അധ്യായം തന്നെ എഴുതിയിട്ടുണ്ട്. നിരവധി ശ്ലോകങ്ങൾ വാൽമീകി രാമായണത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. മുനിചര്യയാണെങ്കിൽ അദ്ദേഹം ബ്രഹ്മചാരിയായിട്ട് രാമൻ കഴിയണ്ടേ? ഇനി മുനിചര്യയാണെങ്കിൽ സീത എന്തുകൊണ്ട് ദശരഥൻ കാട്ടിലേക്ക് പോകുന്ന സീതയ്ക്ക് കൊടുത്തുവിടുന്നത് വൽക്കലമല്ല, വൽക്കലമല്ല, സീത വൽക്കലം ധരിച്ചിട്ടില്ല. അത് രാമായണ സീരിയലുകളിനകത്ത് വൽക്കലം ധരിച്ചായിട്ട് കാണിച്ചിട്ടുണ്ട്, അല്ലെ കാവി വസ്ത്രം ധരിച്ചായിട്ട് കാണിച്ചിട്ടുണ്ടാവും. ദശരഥനൊരു വൽക്കലവും കൊടുത്തു വിട്ടിട്ടില്ല. വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്, സീതയ്ക്ക് കാട്ടിൽ ധരിക്കുവാൻ ആവശ്യമായ വസ്ത്രാഭരണാദികൾ നനുനനുത്ത പട്ടുവസ്ത്രങ്ങൾ കൊടുത്താണ് ദശരഥൻ കാട്ടിലേക്ക് അയക്കുന്നത് സീതയെ. അല്ലാതെ വൽക്കലവും മരവുരിയൊന്നുമല്ല. മുനിചര്യ അനുസരിച്ച് എങ്ങനെ കഴിയാൻ പറ്റും? മുനിചര്യ അനുസരിച്ചാണെങ്കിൽ ഇവർക്ക് മാംസം ഭക്ഷിക്കാൻ പാടുണ്ടോ? കാരണം ധാരാളം മുനിചര്യ അനുഷ്ഠിക്കുന്നവരെ പറ്റിയുള്ള പരാമർശങ്ങൾ, സ്തണ്ഡിലന്മാർ, വിഹായസന്മാർ, പുകാസന്മാർ എന്ന് പറയുന്ന ഒരു പത്തൊമ്പത് ആളുകളെ പറ്റി പറയുന്നുണ്ട്. എന്റെ ഏറ്റവും പുതിയ ഇതിഹാസ പാഠങ്ങൾ രാഷ്ട്രീയ വായന എന്ന പുതിയ പുസ്തകത്തിൽ വാൽമീകി രാമായണത്തിൽ തന്നെ പ്രതിപാദിക്കുന്ന നിരവധി മുനിചര്യകൾ അനുഷ്ഠിക്കുന്നതിനെ പറ്റി പരാമർശമുണ്ട്. ആ മുനിചര്യകളൊന്നും രാമൻ അനുഷ്ഠിക്കുന്നേ ഇല്ല. അതുകൊണ്ടാണ് രാമൻ രാജ്യഭോഗം സ്വീകരിക്കാതിരിക്കുന്നവർ തെറ്റായ പ്രസ്താവനയാണ്. രണ്ട്, തന്റെ രാ ഈ മുനിചര്യ അനുസരിച്ചാണ് ഗുഹൻ സ്വീകരിക്കാതിരുന്നതെന്ന് ഗുഹൻ പറയുന്നില്ല. ഗുഹൻ പറയുന്നത് എന്താണ്? രാമന്റെ ക്ഷത്രിയ ധർമ്മം അനുസരിച്ചാണ് രാമൻ സ്വീകരിക്കാതിരുന്നെന്നാ പറയുന്നത്, അല്ലാതെ മുനി മുനിവ്രതത്തിലായിരുന്നുകൊണ്ടല്ല. ഇനി മുനിവ്രതത്തിലാണെങ്കിൽ രാക്ഷസന്മാരെ എല്ലാം കൊന്നൊടുക്കിയത് ഒരു മുനിക്ക് ചേർന്ന കാര്യമാണോ? മുനി ഉപവാസം പിടിച്ച് തപസ്സുമായിട്ട് കഴിയേണ്ട ആളല്ലേ മുനി? മുനിയെ പറ്റി കാളിദാസൻ രഘുവംശത്തിൽ പറയുന്നുണ്ട്. മുനി എങ്ങനെയാ? മുനി എന്ന വാക്കിന്റെ അർത്ഥം തൂഷ്ണീഭാവ എന്നാണ്. മുനി എന്ന വാക്കിന്റെ ധാത്വർത്ഥം തൂഷ്ണീഭാവ, മൗനമായിരിക്കേണ്ട ആളെന്നാണ് മുനി എന്ന വാക്കിന്റെ അർത്ഥം. രാമൻ മുനിയെ മൗനമായിട്ടാണ് ഇരുന്നത്. രാമൻ കാട്ടിലെല്ലാം നടന്ന് ഖരദൂഷണ ത്രിശിരാക്കളെ വധിക്കുന്നു, കണ്ട രാക്ഷസന്മാരെ എല്ലാം വധിക്കുന്നു, കവന്തന്മാരെ കൊല്ലുന്നു, മുഴുവൻ ആളുകളെ കൊന്നു കീഴ കീഴടക്കുക. ഇത് മുനിമാരുടെ ചര്യയിൽപ്പെട്ടതാണ്. ഇങ്ങനെ ആ ഒരു സംഗതിയിൽ തന്നെ നൂറ് ചോദ്യങ്ങളുണ്ട്. സമയക്കുറവുകൊണ്ട് ഞാനത് ചോദിക്കുന്നില്ല. ഗുഹൻ ഗുഹനെ ആലിംഗനം ചെയ്തു എന്ന കാര്യത്തിലും ഇതേ മറുപടി തന്നെ. ഇത് നമ്മളിൽ പറയും, പാരഞ്ജിത്തൊരു കാര്യം പറയുന്നുണ്ട്. ആധുനിക കാലത്ത് എങ്ങനെയാ ചാതുർവർണ്ണം നിലനിൽക്കുന്നത് ചോദിച്ചാൽ, സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ കൊടുക്കേണ്ട ആൾക്ക് പേപ്പർ ഗ്ലാസ്സിൽ ചായ കൊടുത്താൽ നമുക്ക് അയിത്തം ആചരിക്കാൻ പറ്റും. കാരണം പേപ്പർ ഗ്ലാസും കളഞ്ഞാൽ മതി. കെട്ടി രണ്ട്, ഈ കെട്ടിപ്പിടുത്തത്തിന്റെ രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. രാമൻ ഗുഹനെ കെട്ടിപ്പിടിച്ച് ഇത്ര വലിയ കാര്യമായിട്ട് കരുതേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ഈ കെട്ടിപ്പിടുത്തത്തിന്റെ രാഷ്ട്രീയം പറയുമ്പോൾ ഒരു കാര്യം പരിശോധിക്കണം. ദേവസ്വം മന്ത്രിയായിരുന്ന രാധാകൃഷ്ണ മിനിസ്റ്ററെ ഒരു കളക്ടർ കെട്ടി കെട്ടിപ്പിടിച്ചല്ലോ. കളക്ടർ നമ്മുടെ സാഹിത്യകാരനെ ബെന്യാമിൻ വരെ പുകഴ്ത്തി. പുകഴ്ത്തിയത് രാധാകൃഷ്ണനെ അല്ല, ഈ കളക്ടറെ. കളക്ടർക്ക് വേണ്ട മിനിസ്റ്റർ. അതുകൊണ്ട് രാമൻ ഗുഹനെ കൈ കെട്ടിപ്പിടിച്ചെന്നുള്ള ഔദാര്യം ഒന്നും നമുക്ക് വേണ്ട. ഗുഹൻ തന്നെ ആ മുകളില്. തുല്യത ഇവിടെ പ്രധാനം, സാഹോദര്യം. അങ്ങനെ രാമനെ മുകളിലും ഗുഹനെ താഴെയാക്കുന്ന പരിപാടിയൊന്നും നമ്മുടെ അടുത്ത് വേണ്ട.